കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരെ, സന്തോഷത്തോടൊരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം പങ്കുവയ്ക്കുവാൻ സർവകൃപാലുവായ ദൈവം എനിക്ക് തരുന്ന അനുഗ്രഹീത അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ വന്ദനവും പറയുന്നു. ദൈവത്തിൻ്റെ തിരുസന്നിധിയിലിരിക്കുമ്പോൾ, കർത്താവ് തിരുവിടത്തിലേക്ക് നോക്കുമ്പോൾ ആത്മീക അനുഗ്രഹങ്ങൾക്കുതകുന്ന ശ്രേഷ്ഠമായ ദൈവത്തിൻ്റെ ആലോചനകൾ ഓരോ ദിവസവും ഒരുപാട് പേരുടെ ഹൃദയത്തിന് താങ്ങും തണലും ബലവും ഒക്കെ ആകാൻ, ധന്യരാക്കാൻ, വീണുപോകാതിരിപ്പാൻ, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ ഒക്കെ പര്യാപ്തമായ സ്വർഗീയ ആലോചനകൾ തരുന്ന ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതിവരില്ല. എന്നെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ തിരുവെഴുത്തിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ആത്മീക രഹസ്യങ്ങളെ ബോധ്യമാക്കി തരുന്ന സർവശക്തിയുള്ള പിതാവിന് സകല മഹത്വവും പുകഴ്ചയും ആരാധനയും അർപ്പിച്ചുകൊണ്ട് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ വളരെ ലളിതമായിരിക്കുന്ന ഒരു ആത്മീക ദൂത് കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് നിങ്ങളുടെ മുമ്പിൽ ശ്രേഷ്ഠകരമായ രീതിയിൽ അവതരിപ്പിക്കേണ്ടതിന് ദൈവത്തിൻ്റെ കൃപ ചോദിച്ചുകൊണ്ട് ആലോചനയ്ക്ക് ആധാരമായ വാക്യം വായിക്കാൻ ഒരുങ്ങുകയാണ്. യെഹെസ്കേൽ പ്രവചനം 2-ാം അധ്യായം 6-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യെഹെസ്കേൽ പ്രവചനം 2-ാം അധ്യായം 6-ാം വാക്യം. നീയോ മനുഷ്യപുത്ര, അവരെ പേടിക്കരുത്. പറക്കാരയും മുള്ളും നിന്റെ അരികെ ഉണ്ടായിരുന്നാലും തേളുകളുടെ ഇടയിൽ നീ പാർത്താലും അവരുടെ വാക്ക് പേടിക്കരുത്. അവർ മത്സരഗ്രഹമല്ലോ, നീ അവരുടെ വാക്ക് പേടിക്കരുത്. യെഹെസ്കേൽ പ്രവാചകനെ ദൈവമായ കർത്താവ് ഒരു വലിയ കർത്തവ്യ നിർവഹണത്തിന് വേണ്ടി, അതും ഇവിടെ എഴുതിയിരിക്കുന്നത് പോലെ ദൈവത്തോട് മത്സരിക്കുന്ന മത്സരഗ്രഹത്തിൻ്റെ ഇടയിൽ പ്രവർത്തിക്കാൻ വേണ്ടി ഒരുക്കുകയാണ്. കർത്താവിന് അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. ഒരാളെ ഇങ്ങ് കിട്ടിയിട്ട് അന്ന് തന്നെ പോയി പ്രവർത്തിക്കടാ എന്ന് പറയുന്ന ഒരു ധാർഷ്ട്യ സ്വഭാവക്കാരനല്ല ദൈവം. ആരെങ്കിലും ഒരാളെ ഒരു ആത്മീക ദൗത്യം ഏൽപ്പിക്കുകയാണെങ്കിൽ അവരെ ശക്തമായി ധൈര്യപ്പെടുത്തി, പറഞ്ഞുറപ്പിച്ച്, സ്നേഹിച്ച്, കരുതി കർത്താവ് കൂടെയുണ്ടെന്ന് ഉറപ്പ് കൊടുത്ത അനന്തരമാണ് അവരെ അവരുടെ പ്രവർത്തന മണ്ഡലത്തിലേക്ക് കർത്താവ് പറഞ്ഞയക്കുന്നത്, സർവശക്തനായ ദൈവം പറഞ്ഞയക്കുന്നത്. തിരുവെഴുത്തിൽ പല ഭാഗത്തത് കാണാൻ കഴിയുന്നു. യിരെമ്യാവ് ബാലനായിരിക്കുമ്പോൾ പ്രവാചക ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ ദൈവം അവനെ പറഞ്ഞുറപ്പിക്കുന്നത് 1-ാം അധ്യായത്തിൽ കാണാം. മോശയെ ദൈവമായ കർത്താവ് ഫറവോൻ്റെ അടുക്കിലേക്കും ഇസ്രായേൽ ജനത്തിന് വിടുതലിനും വേണ്ടി അയക്കുമ്പോൾ പറഞ്ഞ് പറഞ്ഞ് ധൈര്യപ്പെടുത്തുന്നത് കാണാം. ഇവിടെ യെഹെസ്കേലിനോട് കർത്താവ് പറഞ്ഞുറപ്പിക്കുക, അത്ര ശുഭകരമായൊരു സ്ഥലത്തേക്കൊന്നുമല്ല അയക്കുന്നത്, മത്സരഗ്രഹമാണ്. എന്നോട് വല്ലാതെ മത്സരിക്കുന്ന മനുഷ്യരാണ്, പക്ഷേ അവരെ നേടിയേ പറ്റൂ, പക്ഷേ അവരെ രക്ഷിച്ചേ പറ്റൂ. അതുകൊണ്ട് നീ പോണം.
അതിന് ചില ഇൻസ്ട്രക്ഷൻസ്, ചില പ്രത്യേകമായിരിക്കുന്ന ഉപദേശ സംഹിതകൾ പറഞ്ഞറിയിക്കുക. നമ്മുടെ കർത്താവും അങ്ങനെ തന്നെയല്ലേ? 12 അപ്പോസ്തലന്മാരെ 70 പേരൊക്കെ അയക്കുമ്പോൾ കർത്താവ് ചുമ്മാ വിളിച്ചിട്ട് പൊക്കോ പൊക്കോ, അടുത്ത വണ്ടിക്ക് കയറി പൊക്കോ എന്ന് പറയുകയല്ലായിരുന്നു. അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ ചെന്നായ്ക്കളുടെ നടുവിലേക്ക് അയക്കുന്നത്, പേടിക്കണ്ട, നിങ്ങളുടെ കൂടെ ഞാനുണ്ടാകും. 12 അപ്പോസ്തലന്മാരെ അയക്കുമ്പോഴും പറഞ്ഞത് അങ്ങനെയാണ്. അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും സ്വീകരിക്കണമെന്നൊന്നുമില്ല, സ്വീകരിച്ചില്ലെങ്കിൽ കാലിലെ പൊടി തട്ടിയിട്ടങ്ങ് പോരെ, അങ്ങനെയൊക്കെ പറഞ്ഞുറപ്പിക്കുക. ഞാൻ നിങ്ങളോട് പറയാം, എൻ്റെ കർത്താവ് നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജയിക്കാൻ, നിങ്ങൾ രക്ഷപ്പെടാൻ, നിങ്ങൾ ഒരിടത്തും പെട്ടുപോകാതിരിപ്പാൻ, ആരും നിങ്ങളെ പിടിച്ചു വെച്ചൊതുക്കാതിരിപ്പാൻ അതുപോലെ ഉപദേശങ്ങൾ തന്നുറപ്പിക്കുന്ന കർത്താവാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ടൊന്നും പേടിക്കരുത്. ധൈര്യത്തോടെ ദൈവവിളി അനുസരിച്ച് വിശ്വാസത്തോടെ മുന്നോട്ട് പോകുക. ഇവിടെ യെഹെസ്കേലിനോട് പറഞ്ഞുറപ്പിക്കുമ്പോൾ പറയുന്ന ഒരു വാക്കാണ് ഇന്ന് ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം പറഞ്ഞത്, നിൻ്റെ അരികെ പറക്കാരയും മുള്ളും ഇരുന്നാലും. മുള്ളും പറക്കാരെയൊക്കെ അനുഗ്രഹമല്ല, ഉപദ്രവമാണ്. അത് നിൻ്റെ അരികിലിരുന്നാലും പേടിക്കരുത്. നിങ്ങളോട് ഞാൻ ഈ വാക്കൊന്ന് വ്യാഖ്യാനിക്കാം. നീ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ, നീ പാർക്കുന്ന പട്ടണത്തിൽ, ചിലപ്പോൾ നിൻ്റെ ചാർച്ചക്കാരും കുടുംബക്കാരും അടങ്ങുന്ന നിൻ്റെ കുടുംബത്തിനകത്ത് ഇതുപോലെ മുള്ളും പറക്കാരെയും, അത് അക്ഷരീകമായിട്ട് പറമ്പിൽ മുളച്ച് നിൽക്കുന്നതല്ല, വീടിനകത്ത് വളരുന്ന ചിലർ, ഓഫീസിനകത്ത് ജോലി ചെയ്യുന്ന ചിലർ, കൂട്ടായ്മയ്ക്കും സഭയ്ക്കുമകത്ത് ചിലർ, എല്ലാവരും ഒന്നും ദൂതന്മാരും മാലാഖമാരായിരിക്കുകയില്ല. ചിലർ വെറും പറക്കാരെയായിരിക്കും, ചിലർ വെറും മുള്ളായിരിക്കും. അവരടുത്തുണ്ടായിരിക്കും, അടുത്ത സീറ്റിൽ, ചിലപ്പോൾ നേരെ മുമ്പിൽ, ചിലപ്പോൾ അപ്പുറത്തെ മുറിയിൽ ഒക്കെ കാണും. പക്ഷെ അവരുടെ അടുക്കൽ പാർക്കുമ്പോൾ നീ എല്ലാ ദിവസവും ഇവരുടെ ഇടയിൽ നിന്ന് ബാണം എടുത്ത് തോളയിലിട്ടുകൊണ്ട് അയ്യോ വയ്യേ പോവുക എന്ന് പറഞ്ഞ് നിൽക്കരുത്. അവരുടെ ഇടയിൽ പാർക്കേണ്ടി വന്നാലും ഭയപ്പെടരുത്. അതാണ് കർത്താവ് പറയുന്നത്. നീ കെട്ടിപ്പറക്കി ഓടരുത്. മുള്ളിൻ്റെയും പറക്കാരുടെ ഇടയിൽ നിൽക്കാനുള്ളൊരു കൃപ ദൈവം വിളിച്ചവർക്ക് തരും. അത് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിശുദ്ധാത്മ നിയോഗത്തോടെ പറയുകയാണ്. ചിലരുടെ അരികെ, ചിലരുടെ കൂടെ, ചിലരുടെ നടുവിൽ പാർത്തേ പറ്റൂ, നിന്നേ പറ്റൂ, ജയിച്ചേ പറ്റൂ, ദൗത്യം പൂർത്തീകരിച്ചേ പറ്റൂ. അതുകൊണ്ട് അവരുടെ നടുവിൽ നിൽക്കാനുള്ള കൃപ ചോദിക്കുന്ന എൻ്റെ അപ്പ, ഈ യെഹെസ്കേലിനെ പോലെ മുള്ളിൻ്റെയും പറക്കാരുടെ ഇടയിൽ ജീവിക്കുക പാടാണ്. പക്ഷേ കർത്താവ് നിയോഗിച്ചതുകൊണ്ട് നിറവേറ്റിയേ പറ്റൂ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അതല്ല ചിന്തയ്ക്ക് പ്രധാനമായിട്ടും എടുക്കുന്നത്. അടുത്ത വാചകമാണ്. അടുത്ത വാചകത്തിൽ പറയുന്നത് എങ്ങനെയാണ്? തേളുകളുടെ ഇടയിൽ പാർത്താലും.
തേളുകളുടെ ഇടയിൽ പാർത്താലും അവരുടെ വാക്ക് പേടിക്കരുത് എന്ന് പറയുമ്പോൾ നിലത്ത് വാലും പൊക്കി നാല് കാലയിൽ പിടിച്ച് പിടിച്ച് നടക്കുന്ന, അവസരം കിട്ടിയ വാലുകൊണ്ട് കുത്തുന്ന, നിലത്തഴയുന്നൊരു ജീവിയാണെന്ന് കരുതരുത്. പിന്നെ അവരുടെ വാക്ക് പേടിക്കരുതെന്ന് പറയുമ്പോൾ തേള് മനുഷ്യനെ കുറിക്കുന്നതാണെന്ന് മനസ്സിലായല്ലോ. ചില മനുഷ്യരങ്ങനെയാ, തേളിനെ പോലെയാ, പമ്മിപ്പതുങ്ങി കൂടെ നിൽക്കും, അവസരം കിട്ടിയ വാലുകൊണ്ട് താങ്ങും. അങ്ങനെയാണല്ലോ തേളിൻ്റെ സ്വഭാവം. അത് മനുഷ്യനെ കുറിക്കുന്നത്. ആ തേളുകളുടെ കൂടെ പാർത്താലും സൂക്ഷിക്കണം, വേദനിപ്പിക്കും, കട്ടുകഴപ്പെടുക്കും തേള് കുത്തുകയാൽ. അയ്യോ, പുകച്ചിലുണ്ടാകും. അവരുടെ ഇടയിൽ പാർക്കുമ്പോൾ സൂക്ഷിക്കണം, പക്ഷെ പാർക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാനിത് പറയുമ്പോൾ വേദപുസ്തകത്തിൽ ചില ആളുകൾ ഇങ്ങനെ അവർ പാർത്ത ചില സാഹചര്യങ്ങളെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. ലോത്തിനെക്കുറിച്ച് വായിക്കുന്നത് അധർമ്മികളുടെ ഇടയിൽ പാർത്തിരിക്കുമ്പോൾ വലഞ്ഞുപോയിന്ന. അപ്പോൾ ലോത്ത് പാർത്തത് അധർമ്മികളുടെ ഇടയിലാണ്. യെശയ്യാ പ്രവചനം 6 പറയുന്നത്, യെശയ്യാവ് പറയുന്നുണ്ട്, അയ്യോ ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ളവരുടെ ഇടയിൽ പാർക്കുന്നു. അപ്പോൾ യെശയ്യാവ് പാർത്തത് ശുദ്ധിയില്ലാത്ത അധരങ്ങൾ, എന്തും വിളിച്ചു പറയുന്ന, ആരുടെ പുറത്തും എന്തും കെട്ടിവെക്കുന്ന ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ആളുകളുടെ ഇടയിലാണ് പാർത്തത്. എലീശ പ്രവാചകൻ്റെ കാലത്ത് ശൂന്യങ്കാരി വന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, നിനക്കെന്തെങ്കിലും ചെയ്യണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ സ്വന്തം ജനത്തിൻ്റെ ഇടയിൽ പാർക്കുന്നു എന്നോർക്കണമേ. സ്വന്തക്കാരുടെ ഇടയിൽ പാർക്കുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാണെന്ന് ആ വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഒരു സഭയോട് കർത്താവ് പറയുന്നുണ്ട്, നീ പാർക്കുന്നിടം ഞാൻ അറിയുന്നു, സാത്താൻ്റെ സിംഹാസനമുള്ള സ്ഥലമാണ്. ഇവിടെ യെഹെസ്കേലിനോട് പറയുന്നു, തേളുകളുടെ ഇടയിലാണ് പാർക്കുന്നതെന്ന്. അപ്പം നമ്മൾ ഈ പറയുന്നത് കൊണ്ട് നാലഞ്ച് സ്ഥലത്ത് പാർക്കുന്നതിനെക്കുറിച്ച് പറയപ്പെട്ടത് കൊണ്ട് മനസ്സിലാക്കേണ്ട എന്താണെന്നറിയാമോ? നമുക്കാഗ്രഹമുണ്ട് നല്ല പൂന്തോട്ടത്തിൽ പാർക്കണമെന്ന്, നമുക്കാഗ്രഹമുണ്ട് എന്നും നമ്മളെ സാറേന്ന് വിളിക്കുന്നവരുടെ ഇടയിൽ പാർക്കണമെന്ന്. പക്ഷെ എപ്പോഴൊന്നും പറ്റിയെന്നിരിക്കുകയില്ല. ഇന്നത് കേൾക്കുമ്പോഴും തേളുകളുടെ ഇടയിൽ പാർക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവസരം കിട്ടിയാലൊന്ന് കുത്തിയിട്ടേ പോകുള്ളൂ. ചിലപ്പോൾ സ്വന്തം ജീവിത പങ്കാളിയായിരിക്കും, ചിലപ്പോൾ ഏറ്റവും സ്നേഹിച്ചവരായിരിക്കും. ചില ആളുകൾ പറയുന്നു, അവർ വിശ്വസിച്ച് കൂട്ടായ്മയ്ക്ക് വേണ്ടി പള്ളിയിൽ ബൈബിളുമായിട്ട് പോകുന്ന അവിടെ പോലും തേളുണ്ടെന്ന്. ഒരവസരം കിട്ടിയാൽ ഒരു കുത്തു കുത്തും. അത് പ്രാർത്ഥനയെ കൂടെയും കുത്തിയേക്കാം, സാക്ഷ്യത്തിലൂടെയും കുത്തിയേക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്. അവരുടെ ഇടയിൽ പാർക്കുമ്പോഴും അവരുടെ വാക്കുകളൊന്നും കേട്ട് പേടിക്കരുത്. ഈ വാക്കുകളാണ് കുത്താൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ആ വാക്കുകൾ പേടിക്കരുത്. ആ വിഷം നിന്നെ തകർക്കരുത്. നീ ഒതുങ്ങരുത്. നീ വേദനിച്ച് തലതാത്തരുത്.
അവരുടെ ഇടയിൽ പാർക്കും, പക്ഷെ ഒരു കുത്ത് കിട്ടാൻ ദൈവം അനുവദിക്കുകയില്ല. ഞാനെന്ന് പറയാം, ഒത്തിരി കഷ്ടം സഹിച്ച്, പ്രയാസം സഹിച്ച് ഒരു ഫ്ലാറ്റിലോ 5 സെൻറ്റ് സ്ഥലത്തോ താമസിക്കുന്നതിനെക്കുറിച്ചല്ല, ഒരു വാടക വീട്ടിലോ താമസിക്കുന്നതിനെക്കുറിച്ചല്ല ഈ പറയുന്നത്. പിന്നെ ഈ പറയുന്നത് ചിലരുടെ ഇടയിൽ പാർക്കാൻ പാടാണ്, ചിലരുടെ കൂടെ പാർക്കാൻ പാടാണ്. ഭീതിയും ഭയവുമുള്ള പട്ടണത്തിൽ പാർക്കാൻ ഭയമാണ്. പേടിക്കരുത്. ദൈവം പറയുന്ന യെഹെസ്കേലേ, മുള്ളും പറക്കാരെയും അടുക്ക താമസിക്കുന്നുണ്ടെങ്കിലും തേളുകളുടെ ഇടയിൽ പാർത്താലും അവരുടെ വാക്കും പ്രവൃത്തിയും ഒന്നും പേടിക്കരുത്. ഈ ഒരു വാക്കാണ് നമുക്ക് വലിയത്. നാം എവിടെ ആയിരിക്കുന്നു എന്നതിനേക്കാൾ നമ്മുടെ കർത്താവ് നമുക്ക് തന്ന ഉറപ്പാണ് വലുത്. പ്രിയരെ, ഞാനിവിടെ അവസാനിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒരുങ്ങിയ ഇത് കേൾക്കുന്ന നിങ്ങൾ എവിടെ പാർത്താലും എൻ്റെ കർത്താവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ പേടിക്കണ്ട, ഇവരുടെ ഇടയിൽ പാർക്കുമ്പോഴും നിൻ്റെ സുരക്ഷിതത്വം ഞാനാണ് ഒരുക്കുന്നതെന്ന്. നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഇപ്പോളായിരിക്കുന്ന രാജ്യം, ദേശം, സമൂഹം, അതിൻ്റെ മധ്യേ സ്വർഗത്തിൻ്റെ വിശ്വസ്തത നമുക്ക് വേണ്ടി വ്യാപരിക്കട്ടെ. അതിനായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ വചനങ്ങൾക്കും ഈ വാക്കുകൾക്കൊക്കെയായിട്ട് നന്ദി കർത്താവേ. എൻ്റെ ദൈവമേ, ചില വിശുദ്ധന്മാരെ, ചില നല്ലവരെ, ചില പരമാർത്ഥികളെ ദൈവമാക്കി വെച്ചിരിക്കുന്നത് ഇതുപോലത്തെ തേളുകളുടെയും പറക്കാരുടെയും മുള്ളിൻ്റെയൊക്കെ ഇടയിലാണല്ലോ, സാത്താൻ പാർക്കുന്നിടത്താണല്ലോ. എങ്കിലും അവിടെ അവരെ പുലർത്തുന്ന ദൈവത്തെ ഞങ്ങൾ ബൈബിളിൽ കണ്ടു. നാഥാ, ഇത് കേൾക്കുമ്പോൾ ഇതുപോലത്തെ പ്രശ്നത്തിന് നടുവിൽ പാർക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ട അമിത കൃപ കൊടുത്ത് അനുഗ്രഹിച്ചേക്കണേ. പ്രാർത്ഥിച്ചപ്പൻ്റെ കരങ്ങളിൽ തരുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദിയും പറയുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.